Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Pattambi government higher secondary സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നാളെ സ്കൂളിൽ ചേരും. രാവിലെ ഒൻപത് മണിക്ക് സംഗമം ആരംഭിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് നാളെ സ്കൂളിൽ വീണ്ടും ഒത്തുകൂടുന്നത്. പന്ത്രണ്ട് ഡിവിഷനുകളായി പഠനം പൂർത്തീകരിച്ച പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശിവകുമാർ പ്രസിഡന്റും ഷാബുദ്ദീൻ സെക്രട്ടറിയും വിനീത ട്രഷററുമായുള്ള ഇരുപത്തൊന്നംഗ സംഘാടക സമിതിയാണ് ഇതിനായി പ്രവർത്തിക്കുന്നത്. സൗഹൃദം എന്ന പേരിലാണ് സംഗമം ഒരുക്കിയിരിക്കുന്നത്. അധ്യാപകരെ ആദരിക്കുന്നതുൾപ്പെടെയുള്ള പരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
ഈ വരുന്ന ജൂലൈ പതിനാല് ഞായറാഴ്ച, അതായത് നാളെ, ഞങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് ഒത്തുകൂടുകയാണ്. ഏകദേശം പന്ത്രണ്ടോളം അന്നുണ്ടായിരുന്ന ഡിവിഷൻസ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏകദേശം മുന്നൂറോളം ആളുകളെയാണ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. കൂടാതെ അവരുടെ കുടുംബാംഗങ്ങളും ഉണ്ടായിരിക്കും ഈ പരിപാടിയിൽ. ഇതിൻ്റെ നടത്തിപ്പിനായിട്ട് ഞങ്ങളൊരു ഇരുപത്തിരണ്ട് കമ്മിറ്റി അംഗങ്ങളുണ്ട്. ഇതിൽ പ്രസിഡൻ്റായിട്ടുള്ളത് ശിവകുമാറും പിന്നെ അതേപോലെ തന്നെ സെക്രട്ടറി ആയിട്ട് ഷിഹാബുദ്ദീൻ, കൂടാതെ നമ്മുടെ ട്രഷറർ വിനീത, അങ്ങനെ അടങ്ങുന്ന ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് ഈ പരിപാടിയുടെ നെടും തൂണുകൾ.
സംഗമത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ പുതുതായി ഉദ്ഘാടനം ചെയ്ത ക്ലാസ് മുറികളിലേക്ക് പന്ത്രണ്ട് സീലിംഗ് ഫാനുകളും നൽകുന്നുണ്ട്.
ഈ ബാച്ചിന്റെ പുനഃസമാഗമത്തിനോട് അനുബന്ധിച്ച് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തേക്ക് പന്ത്രണ്ടോളം ഫാനുകളാണ് ഈ സൗഹൃദം എന്നുള്ള സമാഗമം കൊണ്ട് നമ്മൾ സ്കൂളിന് സംഭാവന ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ശിവകുമാർ, സെക്രട്ടറി ഷാബുദ്ദീൻ, വിനീത എന്നിവർക്ക് പുറമെ വി സുജ, കെ രാജേഷ്, മറ്റു അംഗങ്ങളും പങ്കെടുത്തു.